ആകർഷണീയമായ എഞ്ചിനീയറിംഗ്, നൂതന കൃഷിരീതികൾ, വിപുലമായ റോഡ് സംവിധാനങ്ങൾ, സംഘടിത സമൂഹം എന്നിവയ്ക്ക് പേരുകേട്ടവരായിരുന്നു ഇൻകാ സമൂഹം. ഇന്നത്തെ പെറു, ചിലെ, ബൊളീവിയ, ഇക്വഡോർ എന്നീ രാജ്യങ്ങളിൽ പരന്നുകിടക്കുന്ന സാമ്രാജ്യമായിരുന്നു ഇൻകാ സമൂഹം. വ്യത്യസ്തമായ ജീവിത രീതികളും ആചാരങ്ങളും അനുഷ്ഠിക്കുന്നവരായിരുന്നു ഇൻകകൾ. പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ എ ഡി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് വരെ നിലനിന്ന ഈ സംസ്കാരത്തിലെ ഏറ്റവും വിവാദവും ദുരൂഹവുമായ ഒരു അനാചാരമായിരുന്നു കാപ്പക്കോച്ച. ദൈവിക പ്രീതിക്കും കാർഷിക സമ്പത്തിനുമായി കുട്ടികളെ ബലി നൽകിയ ശേഷം അവരെ മമ്മിയാക്കി സൂക്ഷിക്കുന്ന വിചിത്ര ആചാരമായിരുന്നു കാപ്പക്കോച്ച. വിശാലമായ ഇൻകാ സാമ്രാജ്യത്തെ സമന്വയിപ്പിക്കാനും നിയന്ത്രിക്കാനും ഉപയോഗിക്കുന്ന നിരവധി തന്ത്രങ്ങളിലൊന്നായി കപ്പാക്കോച്ചയെ കണക്കാക്കിയിരുന്നു. കുട്ടികളെ അവർ ആരാധിച്ചിരുന്ന ദൈവങ്ങളുടെ അടുത്തേക്ക് ഒരു നേർച്ച പോലെ അയക്കുന്നു എന്നതായിരുന്നു കപ്പാക്കോച്ചയുടെ സങ്കല്പം. ചരിത്രരേഖകൾ പ്രകാരം ഒരു ചക്രവർത്തിയുടെ മരണം, ഒരു രാജപുത്രന്റെ ജനനം, യുദ്ധത്തിലെ വിജയം അല്ലെങ്കിൽ ഇൻകാ കലണ്ടറിലെ വാർഷികം തുടങ്ങിയ പ്രധാന വേളകളിലാണ് കപ്പാക്കോച്ച ചടങ്ങ് നടത്തിയിരുന്നത്. പകർച്ചവ്യാധികളുടെയും പ്രകൃതി ദുരന്തങ്ങളുടെയും വേളയിലും കുട്ടികളെ ബലി നൽകിയിരുന്നു. നാല് മുതൽ പതിനാറ് വയസ്സ് വരെ പ്രായമുള്ള സമ്പന്നരുടെയും ഉയർന്ന കുടുംബങ്ങളിലെയും കുട്ടികളെയാണ് ബലി നൽകുന്നത്. ശാരീരിക വൈകല്യങ്ങളോ രോഗങ്ങളോ ഇല്ലാത്തവരെ മാത്രമായിരുന്നു ബലി നൽകിയിരുന്നത്. ചില രക്ഷിതാക്കൾ തങ്ങളുടെ കുട്ടികളെ സ്വമേധയാ ബലി അർപ്പിച്ചിരുന്നു. അർജന്റീന, പെറു, ഇക്വഡോർ എന്നിവിടങ്ങളിൽ കണ്ടെത്തിയ നിരവധി കപ്പാക്കോച്ച ആരാധനാലയങ്ങളിൽ നിന്നും നിരവധി ശരീരാവശിഷ്ടങ്ങൾ ലഭിച്ചിരുന്നു. ഇതുവരെ രണ്ടായിരത്തിലധികം ഇൻകാ മമ്മികളെ കണ്ടെത്തിയിട്ടുണ്ട്. ലാറ്റിൻ അമേരിക്കയിൽ സ്പാനിഷുകാരുടെ കടന്നുവരവോടെയാണ് കപ്പാക്കോച്ച ആചാരാനുഷ്ഠാനങ്ങൾ പതിയെ അവസാനിക്കാൻ തുടങ്ങിയത്.